ഹലോ, ഇന്നത്തെ ഒരു തട്ടിക്കൂട്ട് അവിയൽ നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ ആദ്യം തന്നെ ഒന്ന് ഒതുക്കിയെടുക്കണം. തേങ്ങയും ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില, നല്ല ജീരകം കൂടെ ചേർത്തിട്ട് ഒരു മിക്സഡ് ജാറിലിട്ട് നന്നായിട്ട് ഒതുക്കിയെടുത്ത് മാറ്റി വെക്കാം. പിന്നെ ഒരു മൺചട്ടിയിലേക്ക് എല്ലാ വെജിറ്റബിൾസും നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ വീഡിയോയിലും പോലെ തന്നെ ഇൻഗ്രീഡിയൻസിന്റെ ലിസ്റ്റ് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ പിന്നാക്കി വെച്ചിട്ടുണ്ട്, അത് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കറിവേപ്പിലയും കോക്കനട്ടും കൂടെ ചേർ കോക്കനട്ട് ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം മുക്കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് അത് ഇളക്കാതെ തന്നെ അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഇതുപോലെ നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ടാവും. വെള്ളം ഉണ്ടെങ്കിൽ തുറന്ന് വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുത്ത ശേഷം അതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുക. അത് രണ്ട് മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുക. തൈര് ചേർത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അവസാനമായിട്ട് കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നേരം അടച്ചു വെച്ച ശേഷം നമുക്കിതിനെ സെർവ് ചെയ്യാവുന്നതാണ്. ബൈ.